നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മേൽപ്പറമ്പ് എന്ന പ്രദേശത്ത് വെച്ച് അസ്കർ അലി എന്ന് പറയുന്ന ഒരു യുവാവിനെ ചെറിയ അളവിൽ മയക്കുമരുന്നുമായി മേൽപ്പറമ്പ് പോലീസ് പിടികൂടിയിരുന്നു. തുടർന്ന് ബേക്കലം ഡിവൈഎസ്പി മനോജിന്റെ നിർദ്ദേശപ്രകാരം അസ്കർ അലിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയപ്പോൾ പുറത്തു വന്നത് ഞെട്ടിപ്പിക്കുന്ന മയക്കുമരുന്ന് കഥകളാണ്. അസ്കർ അലിയിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപ്പള പത്താടി കൊണ്ടോവൂരിലെ ഒരു വീട്ടിൽ നിന്നും മൂന്നര കോടി രൂപയുടെ മയക്കുമരുന്നാണ് മേൽപ്പറമ്പ് പോലീസ് പിടികൂടിയത്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഉപ്പളയിൽ മൂന്നര കോടി രൂപയുടെ വൻ മയക്കുമരുന്ന് വേട്ട. രണ്ട് കിലോഗ്രാം എം ഡി എം എയും ഒരു കിലോയിലധികം മറ്റു മയക്കുമരുന്നുകളും പിടികൂടിയതായാണ് വിവരം. ഉപ്പള പത്തേടി കൊണ്ടോവൂരിലെ ഒരു വീട്ടിൽ നിന്നാണ് ഇത്രയും വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയത്. ബേക്കലം ഡിവൈഎസ്പി മനോജിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം മേൽപ്പറമ്പിൽ നിന്നും അസ്കർ അലി എന്ന യുവാവിനെ മയക്കുമരുന്നുമായി പിടികൂടിയിരുന്നു. പരിശോധനയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ അറിയിക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.